ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ആളെ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ നമ്മളോട് അവർ ചിലപ്പോൾ അത്യാവശ്യം ചില കാര്യങ്ങളൊക്കെ ചോദിച്ചെന്നിരിക്കാം. ആ ചോദ്യങ്ങൾ എങ്ങനെയായിരിക്കും, അതിന് മറുപടി എങ്ങനെയാണ് പറയേണ്ടത് എന്ന് പഠിക്കാം. ഓക്കെ, അപ്പോൾ ഒരാളെ കണ്ടുമുട്ടുകയാണ്. അപ്പോൾ അയാൾ നമ്മളോട് ചോദിക്കുക, who are you? Who are you? നിങ്ങൾ ആരാണ്? Who are you? നിങ്ങൾ ആരാണ്? ആപ് കോൻ ഹേ? ആപ് താങ്കൾ, കോൻ ഹേ ആരാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആരാണ്. ആപ് കോൻ ഹേ നിങ്ങൾ ആരാണ്, അല്ലെങ്കിൽ താങ്കൾ ആരാണ്. Who are you? നിങ്ങൾ ആരാണ്. ആപ് കോൻ ഹേ? ആപ് കോൻ ഹേ? ഇനി അടുത്ത ചോദ്യം എന്തായിരിക്കും? What are you? നിങ്ങൾ എന്തു ചെയ്യുന്നു? What are you എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്തു ചെയ്യുന്നു. What are you? App ക്യാ ഹേ? ആപ് ക്യാ ഹേ? നിങ്ങൾ എന്തു ചെയ്യുന്നു എന്നാണ്. നിങ്ങൾ എന്താണ് അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു. ആപ് ക്യാ ഹേ? What are you? നിങ്ങൾ എന്തു ചെയ്യുന്നു അല്ലെങ്കിൽ നിങ്ങൾ എന്ത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ എന്താണ്, ഡോക്ടറോ എൻജിനീയറോ നേഴ്സോ എന്താണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ എന്താണ്? What are you? നിങ്ങൾ എന്തു ചെയ്യുന്നു. ആപ് ക്യാ ഹേ? ആപ് ക്യാ ഹേ? ആപ് ക്യാ ഹേ? അതിന് മറുപടിയായിട്ട് നമ്മളെന്താണോ അതായിരിക്കും പറയുന്നത്. I'm a nurse, ഞാനൊരു നേഴ്സാണ്. I'm a doctor, ഞാനൊരു ഡോക്ടറാണ്. I'm an engineer, ഞാനൊരു എൻജിനീയറാണ്. ഇത് മേം ഏക് നേഴ്സ് ഹും, ഞാനൊരു നേഴ്സാണ്. മേം ഏക് ശിക്ഷക് ഹും, അധ്യാപകനാണ്. മേം ഏക് ഡോക്ടർ ഹും, ഞാനൊരു ഡോക്ടറാണ്. അപ്പം മേം ഏക് സ്റ്റുഡൻറ്റ് ഹും, ഛാത്ര. സ്റ്റുഡൻറ്റിന് എന്താണ്? ഛാത്ര. മേം ഏക് ഛാത്ര ഹും, ഞാനൊരു വിദ്യാർത്ഥിയാണ്. അപ്പം എന്താണോ അത് പറയാം. മേം ഏക്ക് കഴിഞ്ഞിട്ട് നേഴ്സ് ഹും, ഡോക്ടർ ഹും, എൻജിനീയർ ഹും, എന്താണെന്ന് വെച്ചാൽ അത് പറയാം.
അടുത്തത് how are you? സുഖമാണോ? How are you? എന്തൊക്കെയുണ്ട്, സുഖമാണോ? ആപ് കൈസേ ഹേ? ആപ് കൈസേ ഹേ? താങ്കൾക്ക് സുഖമാണോ എന്നാണ് ചോദിക്കുന്നത്. സുഖമാണോ? ആപ് കൈസേ ഹേ? How are you? App കൈസേ ഹേ? സുഖമാണോ? ആപ് കൈസേ ഹേ? ആപ് കൈസേ ഹേ? അതിന് മറുപടിയായിട്ട് നമുക്ക് I am fine, I am fantastic, ഏത് വേണമെങ്കിലും പറയാം. I am fine, I am fantastic. എനിക്ക് സുഖമാണ്, ഞാൻ സുഖമായിരിക്കുന്നു. മേം ടീക് ഹൂം, മേം ടീക് ഹൂം, മേം ബഹുത് ബഡിയാ ഹും, മേം ബഹുത് ബഡിയാ ഹും, മേം ടീക് ഹും, ഞാൻ സുഖമായിരിക്കുന്നു. മേം ബഹുത് ബഡിയാ ഹും, വളരെ നന്നായിരിക്കുന്നു. ഇതിൽ ഏത് വേണമെങ്കിലും പറയാം. മേം ടീക് ഹും, ഞാൻ സുഖമായിരിക്കുന്നു. മേം ബഹുത് ബഡിയാ ഹും, ഞാൻ വളരെ നന്നായിരിക്കുന്നു. അപ്പം I am fine, I am fantastic, മേം ടീക് ഹും, മേം ബഹുത് ബഡിയാ ഹും, എനിക്ക് സുഖമാണ്. ഇതാണ് നമ്മൾ പറയുന്നത്. അപ്പം how are you എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ആപ് കൈസേ ഹേ എന്ന് ചോദിച്ചാൽ മേം ടീക് ഹും അല്ലെങ്കിൽ മേം ബഹുത് ബഡിയാ ഹും, ഇതിലേത് വേണമെങ്കിലും നമ്മൾ പറയും. ഇനി വേർ are you? നീ എവിടെയാണ്? വേർ are you? നീ എവിടെയാണ്? അപ്പോൾ കൂട്ടുകാരോട് നീ എവിടെയാണ്, ഫോൺ വിളിച്ച് വിശേഷമൊക്കെ പറഞ്ഞ് നീ എവിടെയാണ്? വേർ are you? തും കഹാ ഹേ? തും കഹാം ഹേ? തും നീ അല്ലെങ്കിൽ നിങ്ങൾ, കഹാം ഹേ എവിടെയാണ്? വേർ are you? തും കഹാം ഹേ, നീ എവിടെയാണ്? തും കഹാം ഹേ, നീ എവിടെയാണ്? അതിന് മറുപടിയായിട്ട് നമ്മളെവിടെയാണോ അത് പറയാം. I am at home, ഞാൻ വീട്ടിലാണ്. I am in the office, ഞാൻ ഓഫീസിലാണ്. I am in the hospital, ഞാൻ ഹോസ്പിറ്റലിലാണ്. I am at home, ഞാൻ വീട്ടിലാണ്. I am in the hospital, ഞാൻ ഹോസ്പിറ്റലിലാണ്. I am in the office, ഞാൻ ഓഫീസിലാണ്. അപ്പോൾ മേം ഘർ പർ ഹും, ഞാൻ വീട്ടിലാണ്. മേം ഘർ പർ ഹും, ഘർ വീട്. മേം ഘർ പർ ഹും, ഞാൻ വീട്ടിലാണ്. മേം ആസ്പതാൽ മേ ഹും, ഞാൻ ഹോസ്പിറ്റലിലാണ്. ആസ്പതാൽ ഹോസ്പിറ്റൽ. മേം ആസ്പതാൽ മേ ഹും, ഞാൻ ഹോസ്പിറ്റലിലാണ്. മേം ഓഫീസ് മേ ഹും, ഞാൻ ഓഫീസിലാണ്. മേം ഓഫീസ് മേ ഹും, ഞാൻ ഓഫീസിലാണ്. അപ്പം I am at home, മേം ഘർ പർ ഹും, മേം ആസ്പതാൽ മേ ഹും, മേം ഓഫീസ് മേ ഹും. ഓക്കെ.
Why are you crying? നീ എന്തിനാ കരയുന്നത്? Why are you crying? നീ why are you so upset? നീ എന്തിനാ ഇത്രയും വിഷമിച്ചിരിക്കുന്നത്? Why are you so sad? എന്തിനിത്രയും ദുഃഖിച്ചിരിക്കുന്നത്? Why are you upset? Why are you crying? എന്തിനായാലും why are you ചോദിച്ചിട്ട് ക്രൈയിങ് ആണോ, അപ്സെറ്റ് ആണോ, സാഡാണോ, ഹാപ്പി ആണോ, എന്ത് വേണം, എന്താണോ ഉദ്ദേശിക്കുന്നത് അത് പറയാം. Why are you, why are you എന്ന് ചോദിച്ചിട്ട് അത് പറയാം നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം. Why are you crying? Why are you so upset? Why are you so sad? Why are you so happy today? ഇന്ന് നീ വളരെ സന്തോഷത്തിലാണ്, എന്താണ്? അപ്പം ക്യോം രോ രഹി ഹോ? Why are you crying? ക്യോം രോ രഹി ഹോ, എന്തിനാണ് കരയുന്നത്? ക്യോം രോ രഹി ഹോ, ക്യോം രോ രഹി ഹോ, why are you crying? ക്യോം രോ രഹി ഹോ, എന്തിനാ കരയുന്നത്? അപ്പം അതിന് മറുപടിയായിട്ട് നത്തിങ്, കുച്ച് നഹി, കുച്ച് നഹി, ഒന്നുമില്ല. ജസ്റ്റ് സിമ്പിളായിട്ട് ഇപ്പം നമ്മൾ പറയും നത്തിങ്, ഒന്നുമില്ല. നമുക്ക് അവരോട് നമ്മൾ കരയുന്നത് എന്തിനാണെന്ന് പറയാൻ ഉദ്ദേശമില്ല. അപ്പം നമ്മൾ എന്ത് പറയും? നത്തിങ്, കുച്ച് നഹി, കുച്ച് നഹി, ഒന്നുമില്ല. നത്തിങ്, നത്തിങ്, കുച്ച് നഹി, ഒന്നുമില്ല. ഓക്കെ. അപ്പം സാധാരണ നമ്മൾ ആളുകളെ കാണുമ്പോൾ ചോദിക്കുകയും പറയുകയും ചെയ്യുന്ന കാര്യങ്ങളാണ് ഇവയൊക്കെ. അപ്പം ഇതൊക്കെ നിങ്ങൾക്കും ആവശ്യമായി വരും, നിങ്ങളും പഠിച്ചെടുക്കാം. Okay, bye.